ഫുട്ബോളിലെ ഇതിഹാസ താരമായ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നതിൽ മെസ്സിയെ ഭ്രാന്തമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ആസ്വദിക്കാനാവൂ. അർജന്റീന കേരളത്തിൽ കളിക്കുമ്പോൾ കേരളം എന്ന നാടിന് ലോകത്തിൽ ലഭിക്കുന്ന ശ്രദ്ധ ഇവിടുത്തെ ഫുട്ബോളിന് വലിയ വികസനം നൽകുന്നു എന്ന് പലരും പറയുന്നു. എന്നാൽ കേരളത്തിലെ കായിക മേഖലയിലെ പരിതാപകരമായ അവസ്ഥ എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ് കോടിയോളം മുടക്കി ഈ മത്സരങ്ങൾ നടത്തുന്നതിൽ ഒരു ഫാൻസിനും അംഗീകരിക്കാനാവില്ല. അറുപത് ലക്ഷം രൂപ ചിലവ് വരുന്നതിനാൽ യൂണിവേഴ്സിറ്റി അത്ലറ്റിക് മീറ്റ് കേരളത്തിൽ നിന്നും ഒഡീഷയിലേക്ക് മാറ്റിയതും അതുപോലെ പല കായിക മത്സരങ്ങളിലും പങ്കെടുക്കാൻ താരങ്ങൾക്ക് കൃത്യമായ ഗതാഗത മാർഗം പോലും ലഭിക്കാതെ ട്രെയിനുകളിൽ കുത്തിനിറച്ചു പോകുന്നതും ഈ കേരളത്തിൽ തന്നെയാണ്. പരിശീലനത്തിനായി നല്ല മൈതാനങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ കേരളത്തിൽ പലയിടത്തും ലഭിക്കുന്നില്ല എന്ന് പല ഇന്ത്യൻ താരങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു മത്സരം കേരളത്തിൽ നടക്കുന്നതിനെക്കുറിച്ച് പണ്ടും പറഞ്ഞപ്പോൾ ആഷിഖ് കുരുണിയൻ അടക്കമുള്ള താരങ്ങൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. അർജന്റീന മികച്ച രാജ്യം തന്നെ, ലോകത്തിലെ ഇതിഹാസ താരമായ മെസ്സി പന്തു തട്ടുന്ന നാട്. എന്നാൽ അർജന്റീന കേരളത്തിലെത്തിയാൽ കേരളത്തിന്റെ കായിക മേഖലയ്ക്കോ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്കോ ഉണ്ടാവുന്ന ലാഭം എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ നൂറ് കോടിയോളം രൂപ കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് കൃത്യമായി ചിലവഴിച്ചാൽ മറ്റൊരു മെസ്സിയോ മറ്റൊരു ഉസൈൻ ബോൾട്ടോ അല്ലെങ്കിൽ പുതിയൊരു ലോക ചാമ്പ്യന്മാരെയോ നമുക്ക് ലഭിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.